ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? ഞാനിതവിടെ നമ്മുടെ നിത്യം ഉള്ള പണികളിലാണ് കേട്ടോ. ഇതൊന്നും മുടങ്ങിക്കഴിഞ്ഞാൽ കാണാം വിവരങ്ങളെല്ലാം. ചോറ് വാർത്തുന്നാണ്, ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്, തുടക്കുവാനുണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത മോളൊന്ന് അടിച്ച് വാരി തരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞുതരാം. എല്ലാ മുക്കും മൂലയൊന്നും അണയൂലെങ്കിലും കൂടിയിട്ട് ചെറുമാതിരിയുള്ള പണികളൊക്കെ നമ്മൾ ഇങ്ങനെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണമല്ലോ. അപ്പം അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കിയിട്ട് വെക്കട്ടെ. പിന്നെ ഒരു ഹൗസ് വൈഫ്, ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ഇല്ല, റെസ്റ്റ് ഇല്ല. നമുക്ക് എന്താ പറയുക, ഡെയിലി ഡെയിലി ജോലിയുണ്ട്, പക്ഷെ കൂലിയില്ല, ലീവില്ല, അല്ലേ? ലീവും ഇല്ല കൂലിയും ഇല്ലാത്തൊരു നിത്യം നമുക്ക് ഭക്ഷണം കഴിക്കാം. ഒരാളെ ഒരാളെ കുറിച്ച് കുറ്റായിട്ടൊന്നുമല്ല പറയുന്നത്, പൊതുവേ വീട്ടമ്മമാരെ ഒരു കാര്യം പറഞ്ഞതാണ് കേട്ടോ. അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. നമുക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം നമ്മൾ ഇങ്ങനെ എല്ലാ മക്കൾക്കായാലും ഭർത്താവിനായാലും എല്ലാ എല്ലാ സ്ത്രീകളും ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പം അതിൽ നമ്മൾ ആണുങ്ങളെ അപേക്ഷിച്ച് നമുക്ക് സ്ത്രീകൾക്ക് എന്തെങ്കിലും കുറച്ച് ഒരസുഖമായിട്ട് കിട കിടപ്പിലാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിലാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം അറിയാം വിവരം. ഇത്ര നാളും ചെറിയ ചെറിയ ഇതിലെല്ലാം സൈഡായി കടന്ന സമയത്തെല്ലാം ഹെൽപ്പിനെല്ലാം എൻ്റെ ഭർത്താവിനുണ്ടായിനി. അങ്ങനെയല്ല, നമുക്കൊരു ഒരു എന്താ പറയുക, മുൻകൂട്ടിയിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവില്ലേ, പടച്ചോനെ കിടപ്പിലായി കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളെ നമ്മളെ ഓൻ കൊണ്ട് ബുദ്ധിമുട്ടായി പോവോ എന്നുള്ള ഒരു വിചാരം, ആ ഒരു വിചാരമൊക്കെ ഉണ്ട് എനിക്ക്. എന്നുവെച്ചാൽ നമ്മൾ ഈ ഡെയിലി ചെയ്ത് കൊടുക്കുന്ന കയറി വരുന്നത് തന്നെ എൻ്റെ ഭർത്താവില്ല, ഞാൻ എവിടെയെന്ന് ചോദിച്ചിട്ടായിരിക്കും മക്കളോട് കയറി വരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷണം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അവരുടെ കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ ഭർത്താവിൻ്റെ ആയാലും മക്കളതായാലും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ചെറുമാതിരിയെങ്കിലും ഒരു ഫോൾട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും വന്നു പോയാൽ നമുക്ക് വല്ലാത്ത സങ്കടമായിരിക്കും. അപ്പം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, കൂടുതലും അത്രയും വിശ്വാസപ്പെട്ട അത്രയും വിശ്വസ്തതയുള്ള ആൾക്കാരോടായിരിക്കണം നമ്മൾ നമ്മളെ വിഷമങ്ങൾ പങ്കിടാൻ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് അവർ വിളിച്ച് നമ്മളെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞു തരുന്നൊരു എന്താ പറയുക സ്ഥിതി വരാറുണ്ട്. വിശ്വ വിശ്വസിച്ചിട്ട് നമ്മൾ പറയുന്ന ആൾക്കാർ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളോട് തന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല ഒരു എന്താ പറയുക സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണെന്നറിയാവോ?
നിസ്കാരപ്പായിലിരുന്നിട്ടായാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഒരുത്തിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വാതിലടച്ചിട്ട് ഇരുന്നിട്ടായാലും വേണ്ടില്ല, പടച്ചോനോടായാലും വേണ്ടില്ല, വെറുതെ ഇരുന്നിട്ടായാലും വേണ്ടില്ല, കുറച്ച് സമയം മൗനമായിരിക്കുക, നന്നായിട്ട് കരയുക. സത്യം കരയുക. കരഞ്ഞാ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ടില്ലേ, കുറച്ച് കരഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാ വിഷമങ്ങളും മാറുന്നാണ് പഠനം. എന്നുവെച്ചാൽ നമ്മൾ ഉള്ളിലിങ്ങനെ ഒതുക്കി നിർത്തുമ്പോൾ അന്ന് പെട്ടെന്നൊരു പൊട്ടിത്തെറി ഉണ്ടാവുക. അപ്പം അതിലും നല്ലത് കുറച്ച് സമയം നമ്മൾ ഇരുന്ന് ശാന്തമായി ഇരുന്നിട്ട് തന്നെ അങ്ങ് കരഞ്ഞ് തീർക്കുക. കരഞ്ഞ് തീർത്തിട്ട് കൂളായിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി വരിക, എല്ലാവരോടും നല്ല നിലയിൽ നിൽക്കുക. അതേ ഉള്ളൂ രക്ഷ. കാരണം നമ്മളത് കാണാനും കേൾക്കാനൊന്നും ആരുമില്ല. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഒരു ഒരു സൈഡ്. എന്ന് വെച്ചാൽ വീട്ടമ്മ എന്ന് പറയുന്നത് അതിനുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ, അതോ എന്തെങ്കിലും പ്രശ്നത്തിൽ ഇതായിട്ടാണോ? ഒന്നും ഉണ്ടായിട്ടല്ല, ജീവിതമല്ലേ. അപ്പോൾ ഇതുവരെ ജീവിച്ച വ്യക്തി എന്ന നിലക്ക് ഉള്ള കുറച്ചൊരു അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിൽ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്. എന്തെങ്കിലും ചെറു ചെറുതായിട്ടല്ല നമുക്ക് ഇങ്ങോട്ട് പെരുമാറ്റത്തിലോ നമ്മളെ ഒപ്പം നിൽക്കുന്നവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നൊരു പണി ഇതാണ്, ഒറ്റക്ക് പോയി ഇരുന്ന് കരയുക, അല്ലെങ്കിൽ നിസ്കരിച്ച് കരയുക, നിസ്കരിച്ചിട്ട് കരയുക. അതൊക്കെ ആവുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല ആശ്വാസമാണ്. പിന്നെന്താ പറയാൻ, എല്ലാവരും പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, നമ്മൾ തളർന്ന് കാണണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരുടെയൊക്കെ മുമ്പിൽ ജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു വാശി വാശിയോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തും വരെ നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. കുറ്റങ്ങൾ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ എനക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്താണെന്നറിയോ? ഈ കുറ്റം പറയുന്ന ആൾക്കാരൊന്നും എന്ത് ചെയ്താലും ഒന്നും നടക്കൂല. എന്താന്ന് വെച്ചാൽ എല്ലാം നമ്മളെ തളർത്താൻ പടച്ചോൻ തന്നെ തീരുമാനിക്കണം, ശരിയല്ലേ? നമ്മളെ തളർത്താൻ പടച്ചോൻ തീരുമാനിക്കുന്നത് വരെ നമ്മൾ തളരൂല. മനുഷ്യനെ കൊണ്ടൊന്നും തളർത്താൻ കഴിയുമായിരിക്കും, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെ വേദനിപ്പിച്ചിട്ടും മുറിവേൽക്കുന്ന ഓരോ വാക്കുകൾ പറഞ്ഞിട്ടും അങ്ങനെയെല്ലാം കഴിയുമായിരിക്കും. പക്ഷേ അതെല്ലാം മുൻകൂട്ടി കണ്ട് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞാലുണ്ടല്ലോ, പടച്ചോനല്ലാണ്ട് ഈ ഭൂമിയിൽ വേറെ ഒരാളെ കൊണ്ടും നമ്മളെ തകർക്കാൻ കഴിയൂല എന്നുള്ളൊരു പാഠം ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാഠം പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, പടച്ചോൻ്റെ മുമ്പിൽ മാത്രം നമ്മൾ രണ്ട് കൈയും നീട്ടി കരയുക, അല്ലെങ്കിൽ ഒറ്റക്ക് കുത്തിയിരുന്ന് കരയുക. എന്നിട്ട് എല്ലാ വിഷമങ്ങളും റബ്ബിനോട് പറയുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അന്നേരം നമുക്ക് എന്താ പറയുക, അവരുടെ അടുത്ത് നിന്ന് നമുക്ക് പെരുമാറ്റത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ കാണും. നമ്മൾ ഈ സ്ത്രീകൾ എപ്പോഴും ഇങ്ങനെ പരാതിയും പരിഭവവും ആയിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാലാണ് കൂടെയുള്ള ആൾക്കാർക്ക് നമ്മളോടൊരു വെറുപ്പ് വരിക. നേരെ മറിച്ച് നമ്മൾ പരാതിയും പരിഭവമൊന്നും ഇല്ലാണ്ടൊന്ന് നടന്നു നോക്കിയാൽ അന്നേരം നല്ലൊരു റെസ്പെക്റ്റ് ഉണ്ടാവും. വെറുതെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. ഞാൻ ഇപ്പം അങ്ങനത്തെ ഒരു ഇതിലാന്ന്. എന്ന് വെച്ചാൽ നമ്മൾ ഒരാ ഒരാളെ മുമ്പിലും തളരാണ്ട് ഒരാളെ മുമ്പിലും എന്താ പറയുക ഇങ്ങനെ ഒരു മുഷിഞ്ഞിട്ടൊരു ഇരിക്കുക, ഒരു മടി പിടിച്ചിട്ട് അങ്ങനെ ഉണ്ടാവില്ലേ, മടി പിടിച്ചിട്ട് അനക്ക് സുഖമില്ല, അനക്ക് കഴിയുന്നില്ല, അതൊന്നും ആർക്കും കേൾക്കണ്ട ഇവിടെ. ഇവിടെ ഇപ്പം അനക്ക് സുഖമില്ല, അനക്ക് തീരെ ഒന്നിനും കഴിയുന്നില്ല, അനക്കിവിടെ പണിയെടുക്കാൻ കഴിയുന്നില്ല, ഇതൊന്നും ആർക്കും വേണ്ട. നമ്മളെപ്പോൾ ആക്റ്റീവായിരിക്കലും നമ്മളെപ്പം അവർക്കും വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കലും ഇതൊക്കെ എല്ലാവർക്കും വേണ്ടിയത്. തളർന്നിരിക്കുന്നവരെ ആർക്കും വേണ്ട, ശരിയല്ലേ? അതൊന്നും ആർക്കും ഇവിടെ ആവശ്യമില്ല. എപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക എൻഗേജ്ഡ് ആയിരിക്കുക എന്തെങ്കിലും കാര്യത്തിൽ, മനസ്സ് മനസ്സ് എപ്പോൾ എന്തിലെങ്കിലും എന്തിലെങ്കിലും ഒന്ന് ശ്രദ്ധ കൊടുത്തിട്ട് നമ്മളൊന്ന് അങ്ങനെ ജീവിച്ചു നോക്കിയാൽ അപ്പോൾ നമുക്ക് വേറുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാനുള്ള ഒരു സമയവും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. അപ്പം എനിക്കൊരൊറ്റ കാര്യങ്ങളോട് പറയാനുള്ളൂ, നമ്മൾ തകർക്കാൻ കഴിയുന്നവരുടെ മുമ്പിൽ ഒരു തളർത്താനും തകർക്കാനും കഴി ഒരുങ്ങി നിൽക്കുന്ന മനുഷ്യന്മാരുടെ, ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എൻ്റെ ഈ കുഞ്ഞു മോളെ കാണുന്നില്ല നിങ്ങൾ, ഒരു നായ വന്നിക്കേനു അപ്പുറത്ത്. എന്നിട്ട് നല്ല ധൈര്യശാലിൻ്റെ തൊട്ട്, ഈ ഉമ്മാൻ്റെ മോളല്ലേ, ധൈര്യശാലിൻ്റെ തൊട്ട് ആ നായനെ ആട്ടി ഓടിക്കണ്ടിട്ട് ഒരുങ്ങിയ സമയത്ത് ആ നായ ഇങ്ങോട്ട് വന്നു കേട്ടോ. അതാണ് എൻ്റെ സൗണ്ട്, അങ്ങനെ ഒരു മാതിരത്തെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ മോളെ കടിക്കണ്ടിട്ട് നായ ഇങ്ങ് വന്ന്, അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. ഒരു പേടിയില്ല ഒരാൾ എൻ്റെ ഈ ചെറുതിന്, ചെറിയ മോളല്ലേ, അപ്പം അതിനെ അങ്ങനെ നായനെ പൂച്ചനെ തീരെയും പേടിയില്ല.
കൈ പൊള്ളും, കൈ പൊള്ളും.
പൂച്ചൻ്റെ വാലെല്ലാം പിടിച്ചിട്ട് വലിക്കുക അങ്ങനത്തെ എല്ലാ കളിയുള്ള മോളാ. എൻ്റെ പയ്യെ തന്നെ നടക്കുന്ന കാണുന്നില്ലേ, തീരെ പേടിയില്ല, ഒന്നിനെയും കുട്ടിക്ക് പേടിയില്ല. അനക്ക് പേടിയായിട്ട് ഞാൻ കൂക്കിയിട്ട്
ഉപ്പാപ്പ ഇതാ വരുന്നു,
നായ ഇങ്ങ് വന്ന് ഈൻ്റെ നേരക്ക് ഇങ്ങ് വന്നിക്ക് നായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് തളർത്താനും നമ്മളെ തകർക്കാനും ശ്രമിക്കുന്ന, കഴിയുന്ന എന്നല്ല, കഴിയുന്നന്ന് സോറി ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്, കഴിയുന്ന എന്നല്ല ശ്രമിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ജയിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കണം.
അതാ വരുന്നു വരുന്നു വരുന്നു. സൗണ്ട് വേണ്ട. പാപ്പ വരുന്നു.
അതിന് ഒരൊറ്റ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്തെന്നറിയോ? റബ്ബിനോട് അടുക്കുക, റബ്ബിനോട് നമ്മളെ സങ്കടങ്ങൾ പറയുക. മറ്റുള്ള ഒന്നിലും ഈ തകർക്കാൻ ഇങ്ങനെ ഉത്സാഹിച്ച് നടക്കുന്ന മനുഷ്യന്മാരെ ചിന്തിക്കാണ്ട് നെവർ മൈൻഡ് ആക്കിയിട്ട് വിടുക. അവരൊന്നും ഒന്നുമല്ല റബ്ബിൻ്റെ മുമ്പിൽ. അവരെന്തെന്ന് റബ്ബിനല്ലേ എല്ലാത്തിനും കഴിയുള്ളൂ.
ഞാൻ ആ ഒരൊറ്റ വിശ്വാസത്തിൽ നടക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പാരകളുണ്ട് എനിക്ക്, നിങ്ങളോട് തുറന്ന് പറയാം, ഒരുപാട് പാരകളുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം മുമ്പിൽ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും വരെ എത്തിയത്. ഇവിടുന്ന് അങ്ങോട്ടും എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരൊറ്റ വിശ്വാസമുണ്ട്. പടച്ചോൻ തീരുമാനിക്കാണ്ട് ഒരു കാര്യവും നടക്കൂല, ഇല്ലല്ലോ. പടച്ചോൻ തീരുമാനിക്കാണ്ട് ഒരു ഒരു ഇല പോലും അനങ്ങൂല എന്നുള്ള വിശ്വാസക്കാരിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ റബ്ബ് തീരുമാനിക്കണം എൻ്റെ മരണം എങ്ങനെയാണെന്നും അതുവരെ ഞാൻ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും എൻ്റെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാലാം മാസത്തിൽ തീരുമാനിച്ച് വെക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതേപോലെ പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അങ്ങനെ എൻ്റെ ഭർത്താവ് വന്ന് ഉച്ചക്ക് ഓർക്ക് ഞാനിന്ന് ബീഫ് കറിയും ചോറും ആക്കിയേ. അപ്പം അത് വിളമ്പിയിട്ട് കൊടുക്കുന്ന ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേനോ, വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നു. ഞാൻ ഇവിടെ ഈ മുറ്റടിക്കലും എല്ലാ തിരക്കിലുമായിട്ട് പുറത്തേനൂറ് വന്നത് ഞാനങ്ങനെ അറിയുന്നില്ല. അപ്പടെ മോളോട് വന്ന് കയറിയരേ ചോദിക്കുന്നുണ്ട്, ഉമ്മച്ചിയടെ ഉമ്മച്ചിയടെ എന്ന് ചോദിക്കുന്നുണ്ട്. വിശന്നിട്ടോ ആയിരിക്കും വരാൻ. ഈ കുഞ്ഞു മക്കളോട്ടാണ് ചില ഭർത്താക്കന്മാർ എങ്ങനെയാണെന്നറിയോ, കുഞ്ഞ് കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ഭാര്യമാർ നോക്കണം ഓരോ ആണിനെ. എന്ന് വെച്ചാൽ അവർ വരുമ്പോഴേക്ക് അവർക്ക് അത്രയും ക്ഷീണം പിടിച്ചിട്ടായിരിക്കും വരിക. ഏത് കാലം അവരെ ഉമ്മാരൊന്നും ഉണ്ടാവില്ല അല്ലേ, ആണുങ്ങളെ ഉമ്മാരുണ്ടാവില്ല നോക്കാൻ, നമ്മൾ ഭാര്യമാർ തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ പോലെ തന്നെ നമ്മളെ ഭർത്താക്കന്മാരെയും സ്നേഹിച്ച് അതേപോലെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്ന പോലെ തന്നെ അതിലേറെ എന്ന് പറയും പോലെ ഭർത്താവിന് നോക്കിയിട്ട് ഇതായി കഴിഞ്ഞാൽ അങ്ങോട്ട് കുറേ കൊടുത്തു കഴിഞ്ഞാൽ അത് പകുതിൻ്റെ പകുതിയായിട്ടെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നല്ലോണം തക്കാരം കൂട്ടുക, തക്കാരം കൂട്ടി കൂട്ടി കുറേ കഴിയുമ്പോൾ കുറച്ച് ഇങ്ങോട്ടെല്ലാം അങ്ങ് കിട്ടിക്കോളുന്ന്. ഒന്നുമില്ലച്ചെങ്കിലും പറ്റനെ വയ്യാണ്ടായി കിടക്കുമ്പോന്നെങ്കിലും ആ എനക്ക് കുറേ തിന്നാൻ തന്നോളല്ലേ ഇത് എന്നുള്ളൊരു വിചാരമെങ്കിലും വരാണ്ടിരിക്കുമോ ഏതൊരു പുരുഷനും. അപ്പം ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നിങ്ങളെ നല്ല ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കെല്ലാം എനിക്ക് വളരെ കുറവാണ്. അപ്പം എനിക്ക് അതിൽ വല്ലാണ്ട് വിഷമമുണ്ട്. നിങ്ങൾ ലൈക്ക് അടിക്കാണ്ട് പോകുന്നതിലൊക്കെ വിഷമമുണ്ട്. ഒരുപാട് വിഷമത്തിൽ കൂടെയാണ് ഞാൻ ഈ കടന്നു പോകുന്നത് കേട്ടോ. എൻ്റെ ജീവിതങ്ങൾ ഒരുപാട് വിഷമവും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്, വിഷമമുണ്ട്, ഒക്കെ ഉണ്ട്. <laughs> അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.